സോഷ്യൽ മീഡിയയിലെ ഒരു ചാറ്റിൽ തുടങ്ങിയ സൗഹൃദമാണ് മലപ്പുറം കൽപ്പകഞ്ചേരിയിലെ വീട്ടമ്മയുടെ ജീവിതം തകർത്തത്. രണ്ട് കുട്ടികളുടെ അമ്മയായ യുവതി ആൺ സുഹൃത്തിന് തന്റെ സ്വകാര്യ ദൃശ്യങ്ങൾ വരെയും അയച്ചു കൊടുത്തു. അതിനിടെ അയാൾ ഈ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് പല രീതിയിൽ യുവതിയെ ചൂഷണം ചെയ്തു. വീട്ടമ്മയുടെ ആത്മഹത്യക്ക് പിന്നാലെയാണ് എല്ലാവരും ഈ വഴിവിട്ട ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. വീട്ടുകാരുടെ പരാതിയിൽ ആൺ സുഹൃത്ത് കന്മനം സ്വദേശി മുഹ്സീനെ അറസ്റ്റ് ചെയ്തു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് പോലീസിന്റെ നടപടി. പ്രതിക്ക് വേറെയും നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നാണ് സംശയം.
കണ്ടില്ലേ, ഇൻസ്റ്റാഗ്രാം ചാറ്റ് വഴി ഒരു ദുരന്തം കൂടി വരുത്തി വെച്ചിരിക്കുകയാണ്. അക്ഷരം തെറ്റാതെ ഒരു ചീത്ത സ്ത്രീ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു വീട്ടമ്മ ഒരു പ്രവാസിയുടെ ഭാര്യ ജീവനൊടുക്കിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് മൂസിൻ എന്ന് പറയുന്ന ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു കുടുംബത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. രണ്ടു മക്കൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടെന്ന് മാത്രമല്ല, പ്രവാസിയായ ഭർത്താവിന്റെ അവസ്ഥയും പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ ഇനി. ഈ മക്കളുടെ അവസ്ഥ എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു ചീത്തപ്പേര് ഈ മക്കളെ വിട്ടു പോകില്ലല്ലോ ഇനി. അവരവരുടെ വഴിക്ക് പോയി. ഈ സ്ത്രീ ചെയ്ത ചില മോശം കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ എന്തുകൊണ്ടാണ് സ്ത്രീകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത്ര മോശം കാര്യങ്ങൾ കാണിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ വീടിനടുത്തുണ്ടെങ്കിൽ അവരെ ഉപദേശിച്ച് മാറ്റുക. ഈ ഒരു മോശം പ്രവൃത്തികൾ കാരണം ഒരു കുടുംബം മാത്രം നശിക്കുകയല്ല, ഇത്രയും അധികം പേര് മരിച്ചവർ അവരുടെ വഴിക്കങ്ങ് പോയി. പക്ഷെ അവരുടെ ഭർത്താവ്, അവരുടെ മക്കൾ ഇനി അങ്ങോട്ട് അനുഭവിക്കേണ്ട അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവിടെ എന്താണ് ആക്ച്വലി ഈ സ്ത്രീക്ക് സംഭവിച്ചതെന്ന് വിശദമായിട്ടൊന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മറ്റുള്ളവരിലോട്ട് ഒന്ന് എത്തിക്കുക. അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുഹസിൻ എന്ന് പറയുന്ന ഒരു യുവാവ്, അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ഈ രീതിയിലുള്ള പ്രവാസികളുടെ ഭാര്യമാരെ വലവീശി പിടിക്കുക, അവരുടെ കയ്യിൽ നിന്നും പൈസ മേടിക്കുക, അതാണ് അദ്ദേഹത്തിന്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. കന്മനം സ്വദേശിയാണ്. ഇതിനിരയാക്കപ്പെട്ട സ്ത്രീ എന്ന് പറയുന്നത് കൽപ്പകഞ്ചേരി സ്വദേശിയാണ്. ഇവർ തമ്മിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയപ്പെടുന്നത്. ഇവർ വലിയ ദൂരത്തിലുള്ള ആൾക്കാരല്ല, ഏതാണ്ട് ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇവർ താമസിക്കുന്നത്. കൽപ്പകഞ്ചേരിയും കന്മനവും തമ്മിൽ ഏതാണ്ട് എട്ടര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ത്രീ അവിടെ ഉണ്ടെന്നുള്ളൊരു ഒരുപക്ഷെ മുഹസിൻ മുൻകൂട്ടി തന്നെ ഇത്തരം ഒരു സ്ത്രീ അവിടെ ഉണ്ടെന്നും അവരെ വലവേശി പിടിക്കാമെന്നും മനസ്സിലാക്കി തന്നെ ഇൻസ്റ്റാഗ്രാം വഴി കൽപ്പകഞ്ചേരിയിലുള്ള യുവതിയുമായി ബന്ധപ്പെട്ടതായിരിക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ കഴിഞ്ഞ ഒരു വർഷമായി മുഹസിനും ഈ യുവതിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. പ്രണയത്തിലായതിനു ശേഷം സ്വാഭാവികമായിട്ടുള്ള കലാപരിപാടികൾ ആരംഭിക്കുന്നു. അതിനുശേഷം ഈ യുവതിയുടെ പരിപൂർണ നഗ്ന ദൃശ്യങ്ങൾ മുഹസിന് യുവതി അയച്ചു കൊടുക്കുന്നു. അതിനുശേഷമാണ് ട്വിസ്റ്റ് ആരംഭിക്കുന്നത്. മുഹസിന്റെ സുഹൃത്ത് എന്ന് പറയുന്ന ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ ആ ഒരു ശൃംഖലയിലുള്ള മുഹസിന്റെ സംഘത്തിലുള്ള ആ ഒരു ആളുമായിട്ട് ഈ യുവതിക്ക് പ്രണയമുണ്ടെന്ന് മുഹസിൻ മനസ്സിലാക്കുന്നു. മുഹസിന്റെ സുഹൃത്താണെന്ന് ആ യുവതിക്ക് അറിയില്ലായിരുന്നു. അതായത് ഇവരൊക്കെ ഒരു മേഖലയിൽപ്പെട്ട ആൾക്കാരായിരുന്നു. പക്ഷെ മുഹസിന്റെ കൂട്ടുകാരൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയും മുഹസിൻ കൂടെയുള്ളപ്പോൾ തന്നെ മറ്റൊരു സുഹൃത്തുമായി ഈ യുവതിക്ക് ബന്ധമുണ്ടായെന്ന് മുഹസിന് സംശയമുണ്ടാകുന്നു. അതിനെ തുടർന്ന് ഇവർ തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നു. അതിനുശേഷം മുഹസിൻ ഈ യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമെന്ന് ഈ യുവതിയോട് പറഞ്ഞു. അതിനെ തുടർന്ന് നിവൃത്തിയില്ലാതെ ആ യുവതി തൂങ്ങി മരിക്കുന്നു. രണ്ട് മക്കളുടെ അമ്മയാണ്. പ്രവാസിയായ ഒരു ഭർത്താവുണ്ടെന്ന് അറിയപ്പെടുന്നു. ഇവിടെ രണ്ട് മക്കൾ അനാഥമായിരിക്കുന്നു. പ്രവാസിയായ ഭർത്താവിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ത് വലിയ അപരാധിത്തരമാണ് ഈ സ്ത്രീ കാണിച്ചു വെച്ചത്. ആ സ്ത്രീ മാത്രമല്ല, ഇതുപോലുള്ള സ്ത്രീകളെ വലവീശി പിടിക്കാൻ നടക്കുന്ന അപരാധി മക്കൾക്ക് മുഹസിനെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെയൊന്നും ഒരിക്കലും പുറലോകം പോലും കാണിക്കരുത്. ഇതുപോലുള്ള സ്ത്രീകൾ, ഞാൻ സ്ത്രീകളെ കുറ്റം പറയുന്നുണ്ടെങ്കിലും ചില സമയത്ത് അവർ വഴിപ്പെട്ടി പോകും. അത്തരത്തിലുള്ള ക്യാൻവാസ് ആണ് ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർ നടത്തുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ യുവതിക്ക് മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് വയസ്സാണുള്ളത്. ഈ മുഹസിൻ എന്ന് പറയുന്ന പയ്യന് ഇരുപത്തൊന്ന് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ഇരുപത്തൊന്ന് വയസ്സുള്ള ഇതുപോലൊരു പയ്യൻ ഇതുപോലുള്ള യുവതിയെ കെണിയിൽ വീഴ്ത്തുകയും സാമ്പത്തിക ലാഭം കൊയ്യാൻ ശ്രമിക്കുകയും അതിനിടയിൽ ഈ യുവതി കാണിച്ച മറ്റൊരു അപരാധിത്തരമുണ്ട്. അതായത് ഈ മുഹസിൻ എന്ന് പറയുന്ന ആ പയ്യന്റെ സുഹൃത്തുമായി കണക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതുപോലുള്ള ആൺ സുഹൃത്തുക്കളുമായിട്ട് കമ്പനി ഉണ്ടാക്കാൻ തരത്തിലുള്ള ഒരു മനസ്സായിരിക്കാം. പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ സാഹചര്യമായിരിക്കാം. ഭർത്താവ് ഒരു പ്രവാസിയാണെന്നും പറയുന്നു. ഇനി എന്തുകൊണ്ടാണ് ഇതിനിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്നും നമുക്കറിയത്തില്ല, അത് വേറൊരു കാര്യം. അവന്റെ ഒരു അപരാധിത്തരം അതിര് കടന്നപ്പോൾ ആ സ്ത്രീക്ക് ആ സ്ത്രീയുടെ ജീവൻ തന്നെ വില കൊടുക്കേണ്ടി വന്നു. ഈ യുവതി മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ കാര്യം കഴിഞ്ഞു. ഇനി ജീവിക്കാൻ കിടക്കുന്ന ആ പിള്ളേരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ യുവതിയുടെ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ തന്നെ ആ യുവതിയുടെ ഭർത്താവിന്, ഭർത്താവിന്റെ വീട്ടുകാർക്ക്, ഇവർക്കൊക്കെ എന്നും നാണക്കേടല്ലേ ഇനി ഉണ്ടാകത്തുള്ളൂ. ആ പിള്ളേരെയൊക്കെ ഇനി ആരൊക്കെ എന്തൊക്കെ പറയും? ഇതുപോലുള്ള ഒരു സ്ത്രീയുടെ മക്കളാണെന്നല്ലേ പറയത്തുള്ളൂ. അവരിങ്ങനെ ഒരു അപരാധത്തിലൊക്കെ കാണിച്ചു വെച്ചിട്ട് അവരൊരു കയറിൽ അവര് തൂങ്ങി അവരങ്ങ് പോയി. അവരിനിയൊന്നും അവർക്കിനി കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷെ ഇനി അനുഭവിക്കാൻ പോകുന്നത് ആരാ? അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലൊക്കെ ഇങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞൊന്ന് ഉപദേശിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതായത് ഒരല്പനേര സുഖത്തിന് വേണ്ടി ഇങ്ങനെയുള്ളവർ ഭർത്താക്കന്മാരെ വഞ്ചിച്ച് ആൺസുഹൃത്തുമായി ഇതുപോലുള്ള ഇൻസ്റ്റാഗ്രാം വഴിയുള്ള സുഹൃത്തുക്കളുമായി സൗഹൃദത്തിന് പോകുന്ന സ്ത്രീകൾ മനസ്സിലാക്കണം. അവരാരും നിങ്ങളെ കെട്ടിക്കൂടെ പൊറപ്പിക്കാനോ അതുപോലെ തന്നെ നിങ്ങളെ നന്നാക്കാനോ വരുന്നവരല്ല എന്ന് നിങ്ങൾ ദൈവത്തെ ഓർത്ത് മനസ്സിലാക്കുക. ആ ഒരു ദുരന്തം ചെന്നെത്തുന്നത് നിങ്ങളുടെ മരണത്തിലേക്കാകാം. അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ ഇത്തരം സ്ത്രീകൾ വളരെ അലേർട്ടായിട്ടിരിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം വഴിയും മറ്റുള്ള സൈറ്റുകൾ വഴിയും സുഹൃത്തം സ്ഥാപിക്കുന്നവർ യുവാക്കളെ അകറ്റി നിർത്താൻ എല്ലാവരും ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നാളെ നിങ്ങളുടെയും ഒരു ന്യൂസ് ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പങ്കുവെക്കേണ്ടി വരും. ഇത്തരമൊരവസ്ഥ ഒരു കുടുംബത്തിലും ഉണ്ടാകാതിരിക്കട്ടെ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.